കാഞ്ചിയാർ ലബ്ബക്കടയിൽ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും കോട്ടയം എം പിയുമായ കെ ഫ്രാൻസിസ് ജോർജിന് സ്വീകരണം നൽകി. കേരള കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയാണ് സ്വീകരണം ഒരുക്കിയത്. കോട്ടയം എം പി ആണെങ്കിലും ഇടുക്കിയുടെ വികസനത്തിൽ താൻ എന്തിനും ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടുക്കി എം പി ആയിരുന്നപ്പോഴും ഇപ്പോഴും ഇടുക്കിയുടെ വികസനത്തിന് നേതൃത്വം വഹിക്കുന്ന നേതാവാണ് ഫ്രാൻസിസ് ജോർജ്. കോട്ടയം എം പി ആയതിനു ശേഷവും ജില്ലയോട് കാണിക്കുന്ന മമത മറ്റ് നേതാക്കൾക്ക് മാതൃകയാണ്. ഇടുക്കി കാഞ്ചിയാറ്റിലെത്തിയ ഫ്രാൻസിസ് ജോർജിന് കേരള കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് സ്വീകരണം നൽകിയത്. സ്വീകരണത്തിന് ശേഷം മറുപടി പറഞ്ഞ ഫ്രാൻസിസ് ജോർജ് കോട്ടയം എം പി ആണെങ്കിലും ഇടുക്കിയുടെ വികസനത്തിൽ താൻ എന്തിനും ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞു.
പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ കേന്ദ്രമന്ത്രിയൊക്കെ പറയുന്നത് അതിൻ്റെ ഒന്നും കാര്യമില്ല, ഭേദഗതിയുടെ പ്രശ്നമൊന്നുമില്ല, ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടെ സാഹചര്യങ്ങളനുസരിച്ച് തീരുമാനമെടുക്കാനുള്ള വകുപ്പ് നിലവിലുള്ള നിയമത്തിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഓരോ സംസ്ഥാനത്തെയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എന്ന് പറയും. അദ്ദേഹത്തിനാണ് ഈ വന്യജീവികളുടെ ചുമതലയുള്ള ആൾ. അദ്ദേഹത്തിന് തീരുമാനിക്കാം സാഹചര്യങ്ങളനുസരിച്ച് എന്ത് ചെയ്യണം. വന്യജീവിയെ വേട്ടയാടുക എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ ഹണ്ടിങ് എന്നാണ് ഇംഗ്ലീഷിൽ ആ വാക്ക്. അതിന് വേട്ടയാടുക എന്നാണ് മലയാളത്തിലെ അർത്ഥമെങ്കിലും അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ വേണമെങ്കിൽ കൊല്ലാം, അതല്ലെങ്കിൽ പിടിക്കാം, അതല്ലെങ്കിൽ അതിനെ മാറ്റി പാർപ്പിക്കാം. അങ്ങനെ ഈ നടപടികൾ ഉചിതമായത് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് കഴിയും.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് സാവിയോ പള്ളിപ്പറമ്പിൽ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് തോമസ് പെരുമന, നോബിൾ ജോസഫ്, ഫിലിപ്പ് മലയാറ്റ്, വർഗീസ് വെട്ടിയാങ്കൽ, ജോണി എട്ടിയിൽ, സന്ധ്യാജയൻ, ജോസഫ് മറ്റപ്പള്ളി, അഗസ്റ്റിൻ ബെന്നി പറപ്പള്ളിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.